കണ്ണൂരിൽ കള്ളനോട്ട് പിടിച്ച കേസിലെ പ്രധാന പ്രതി പാടിയോട്ടുചാൽ ഏച്ചിലാംവയൽ സ്വദേശിനി പി പി ശോഭയെ കോടതി 4 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇവരെ ചോദ്യം ചെയ്തു തുടങ്ങി. പ്രതി ചോദ്യം ചെയ്യലുമായി കാര്യമായി സഹകരിക്കുന്നില്ലെന്ന് പോലീസ് പറയുന്നു. പാടിയോട്ടുചാലിൽ നിന്ന് മുങ്ങിയ ഇടുക്കി സ്വദേശിയായ സുഹൃത്തിനെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇയാൾക്ക് കള്ളനോട്ടുമായി ബന്ധമുണ്ടെന്ന് കരുതുന്നു. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഉദുമയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത രണ്ടുപേരിൽ ഒരാളെ സംഭവവുമായി ബന്ധമില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിട്ടയച്ചു. കള്ളനോട്ടുമായി ബന്ധപ്പെട്ട് റിമാൻഡിലുള്ള പയ്യന്നൂർ സ്വദേശി ഷിജുവിനെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തെങ്കിലും ഇദ്ദേഹത്തിന് കള്ളനോട്ടിന്റെ ഉറവിടത്തെക്കുറിച്ച് അറിയില്ലെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ശോഭയ്ക്കൊപ്പം താമസിച്ച ആളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.